നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദിയിൽ ശക്തമായ മഴവെള്ളപ്പാച്ചിലിൽ റോഡിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ അകലേക്ക് വാഹനമടക്കം ഒഴുകിപ്പോയ മൂന്ന് പേരെ സിവിൽ ഡിഫൻസ് രക്ഷപ്പെടുത്തുകയുണ്ടായി. ഒഴുകിയ വാഹനത്തിൽ നിന്ന് പുറത്തു കടന്ന് ഒരു മരത്തിൽ കയറി നിൽക്കുകയായിരുന്നു മൂവരും. റിയാദിൽ നിന്ന് മുന്നൂറ് കിലോമീറ്റർ അകലെ ശക്രയിലാണ് സംഭവം നടന്നത്. ശക്ര അൽ ഖസീം റോഡിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ അകലെ ഒരു താഴ്വരയിലേക്കാണ് യാത്രക്കാരും വാഹനവും ഒഴുകിപ്പോയത്. ചെളി നിറഞ്ഞ പ്രദേശത്തേക്കായിരുന്നു ഇവർ ഒഴുകിയെത്തിയത്. ചെളിയിൽ പുതഞ്ഞു പോയ അവസ്ഥയിൽ നിന്ന് ഒരു മരത്തിന്റെ ചില്ലയിൽ പിടുത്തം കിട്ടിയതാണ് രക്ഷയായത്. വിവരമറിഞ്ഞപ്പോൾ സിവിൽ ഡിഫൻസിന്റെ രക്ഷാപ്രവർത്തകർ അവിടെ എത്തി ഇവരെ രക്ഷപ്പെടുത്തുകയായിരുന്നു. ഏറെ നേരം മരച്ചില്ലയിൽ പിടിച്ചിരിക്കേണ്ടി വന്നതല്ലാതെ ഇവർക്ക് പരിക്കുകളൊന്നും പറ്റിയിട്ടുമില്ല. അണക്കെട്ടുകളുടെ വൃഷ്ടി പ്രദേശങ്ങളിലും മലഞ്ചെരുവുകളിലും താഴ്വരകളിലും പോകരുതെന്നും മഴ മൂലം ഈ ഭാഗങ്ങളിലെല്ലാം വെള്ളപ്പൊക്കമുണ്ടാകാനിടയുണ്ടെന്നും civil defence Shaqra branch director brigadier Abdurahman Almajali പ്രദേശവാസികൾക്ക് മുന്നറിയിപ്പും നൽകിയിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.